വാടക ഞാൻ പറയാ, ഈ സമയത്ത് തന്നെ മൂന്നാർ പോകണമെന്ന് നിർബന്ധമുണ്ടാ?
ഇപ്പോഴാകുമ്പോ കുട്ടികൾക്കൊക്കെ വെക്കേഷൻ അല്ലേ? പിന്നെ ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ ആകുമ്പോ എല്ലാവർക്കും ഒഴിവാണ്.
അതെയാ, ശരി. മൂന്നാർക്ക് സാധാരണ പതിനാറായിരം രൂപയാണ് വാങ്ങാറ്. ഇപ്പൊ ഈ സമയമായതുകൊണ്ട് ഒരു ആയിരം രൂപ കൂടുതൽ വാങ്ങിക്കും.
ഓ, നിങ്ങളെ വണ്ടിക്കാർക്ക് ഇപ്പൊ ഡിമാൻഡ് ഇടാൻ പറ്റിയ സമയമാണല്ലോ അല്ലേ? സീസൺ അല്ലേ?
സീസൺ ആയതുകൊണ്ടോ ഡിമാൻഡ് ഇട്ടതോ അല്ല സുഹൃത്തെ, മണിക്കൂറുകളോളം വണ്ടി ഓഫ് ചെയ്യാണ്ട് ട്രാഫിക് ബ്ലോക്കിൽ കിടക്കണം. അത്രയും വലിയ തിരക്കാണ് ഇപ്പൊ മൂന്നാറിൽ.
ബ്ലോക്ക് ഇപ്പൊ അവിടെ ഇല്ലാത്തത്? എല്ലാ ടൂറിസ്റ്റ് സ്ഥലങ്ങളിലും ഉണ്ടാവും എന്ന് വെച്ചാൽ അതിനൊക്കെ ഇങ്ങനെ എക്സ്ട്രാ ചാർജ് വാങ്ങാൻ പറ്റുമോ?
ചേട്ടാ, ബ്ലോക്ക് എല്ലാം അവിടെ ഉണ്ടാവും. പക്ഷെ ഒരു ആംബുലൻസ് പോലും കടന്നു പോകാൻ പറ്റാണ്ട് കഴിഞ്ഞ ദിവസം ഒന്നര മണിക്കൂർ ബ്ലോക്കിൽ പെട്ടിട്ട് ഒരു രോഗി മരിച്ചത് ഇതേ മൂന്നാറിലാണ്.
അതെയാ, അത്രയും തിരക്കാണ് അല്ലേ? എന്നാ പിന്നെ നമുക്ക് വെക്കേഷനൊക്കെ കഴിഞ്ഞ് പിന്നെ ഒരു ദിവസം പോവാം.
ഓക്കെ ഏട്ടാ.